സീസൺ ഫൈവില് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ, അത് എൻഡമോൾ ഷൈനാണോ ഏഷ്യനെറ്റ് എനിക്കറിയത്തില്ല ബ്രോ. പക്ഷേ ഇവർ രണ്ട് പേരും ചേരുമ്പോഴാണ് ഒരു ഷോ ഉണ്ടാവുന്നത്, which is big boss. ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയേക്കുന്ന, ഏറ്റവും കൂടുതൽ എന്താണ് പറയുക, ബാക്കിൽ നിന്ന് താങ്ങി പിടിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് Akhil Marar. Hundred and one percent. അത് ഞങ്ങളും ഉള്ളിൽ പലരും ആ, പല സമയത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആൻഡ് അത് ആ, അതിപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് വന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു ഇത് പിന്നെ ഇവനങ്ങനെ ബ്രോ ഓപ്പണായിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം ആഹ്, അവിടെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. ഒരു ആഹ്, എന്താ പറയുക, ഉം, ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയുന്ന ഒരു പരിപാടി അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഒരാൾ ഒരാൾ വന്ന് ഈ പറയുന്ന പോലെ ആഹ്, ഒരു ഫിസിക്കലി ഒരു പരിപാടി ചെയ്തു. അപ്പം തന്നെ മറ്റേ ആൾ ഫ്ലിപ്പായി. മറ്റേ ആൾ ഫ്ലിപ്പായിട്ട് മറ്റേ ആൾ പോയി ഞാൻ പറഞ്ഞു, ആഹ്, പറ്റത്തില്ല, ഇയാളെ പുറത്താക്കണം, ഇയാളെ പുറത്താക്കണം എന്ന് പറഞ്ഞ് കുറേ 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 നേരം ഒരു സംഭവം ഉണ്ടായിരുന്നു. ഫൈനലി ഇയാൾ ക്ഷമിച്ചു. എന്നിട്ട് ക്ഷമിച്ചിട്ട് ആ കേസ് വിട്ട് അവിടെ അത് തീർത്തു. അതാണ് നിങ്ങൾ കണ്ടത്. അപ്പം അത് ക്ഷമിച്ചതാണോ ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടർ അതിൽ കിടക്കുന്നത്. അപ്പം ഞാനതിൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പോകാനോ ഇത് ചെയ്യാനോ ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവിടെ ആ, വേറൊരു വ്യക്തി അവിടെ ഇരിപ്പുണ്ടായിരുന്നു ഇതെല്ലാം കണ്ടോണ്ട്. കുറച്ച് അല്ലെ ഒരു വർഷത്തിന് മുമ്പ് അതേ വ്യക്തിക്ക് സംഭവിച്ചൊരു കാര്യമാണ് അയാളുടെ കൺമുന്നിൽ അയാളുടെ കൺ കൺമുന്നിൽ അയാൾ കാണുന്നത്. അപ്പൊ അയാൾ റിയാക്ട് ചെയ്തു. അപ്പൊ അയാൾ അപ്പൊ അയാൾ ഇത്രയായിട്ട് ഷോ ഒക്കെ ഫോളോ ചെയ്യുന്ന ആളല്ല. അപ്പൊ അയാൾ വെറുതെ ഇപ്പം ഒരു ആ, വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും ഒരു സാധനം ചെയ്യുന്നതിന് പുള്ളി കയറി അല്ല ഇങ്ങനെ ചെയ്യൂ, അല്ല ഇതൊരു ഇഷ്യൂ ആക്കൂ എന്ന് പറയേണ്ട കാര്യമില്ല. പുള്ളി അവിടെ അന്നൊരു ഒരു പുഷോ അല്ലെ ഒരു ഷോൾഡർ ഇതായിട്ടൊരു നടന്നിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം അത്യാവശ്യം സ്ട്രെങ്തോടെ നടന്നൊരു കാര്യം. ഇവിടെ ഞാനത് വന്ന് ലേറ്റർ ചാനലിൽ അല്ല ഇതിൽ കാണാനിടയായി. അപ്പൊ അതിന്റെ അതിന്റെ ബാക്ക് ഷോട്ട് വെച്ച് വളരെ ലൈറ്റായിട്ട് എന്തോ ഒരു സംഭവം സംഭവിച്ച പോലെയാണ് അത് കാണിച്ചേക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞ പാടെ എല്ലാവരും പുള്ളിനെ വന്ന് പിടിക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്നും പറഞ്ഞ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡെഫിനറ്റ്ലി അതൊരു ഹാർഷായിട്ട് പുള്ളി ചെയ്തൊരു കാര്യം തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രൂഫ് തന്നെയാണ് അവിടെ നിന്നൊരാൾ നേരത്തെ ഈ പറയുന്ന ഈ ഷോ ഇത്രയും കണ്ട് ഇത്രയധികം ആൾക്കാർ മറ്റേ ഈ ഷോയിൽ ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെ അത് കണ്ട് പുള്ളി പുള്ളിക്ക് സംഭവിച്ചൊരു പരിപാടിയാണെന്നും പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് അവിടെ മറ്റേ രോക്ഷമായി സംസാരിച്ച് പുള്ളി അവിടെ നിന്ന് ഇതൊക്കെ ചെയ്ത് പിന്നെ പോയി. അപ്പം ഞാൻ അതിൻ്റെ ഇതിലോട്ട് പോകുന്നില്ല. പക്ഷെ ഈ വിഷയം ഇത് ക്ഷമിച്ചതാണോ അല്ല ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്. ഇവിടുന്ന് ആ, ആ, ഇതൊരു ഇഷ്യൂ ആക്കുമെന്ന് പറഞ്ഞ് ആ, എന്ന് വെച്ചാൽ മറ്റേ വ്യക്തി ഉള്ളി പോയി കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ചു വന്നപ്പം അവിടെ നിന്ന് എല്ലാവരും പുള്ളിനെ കളിയാക്കി. എല്ലാവരും പറഞ്ഞു നീ എന്താണ് എന്ന് വെച്ചാൽ ആ, ഈ പറയുന്ന പോലെ എന്താണ് നീ പറഞ്ഞു എന്തായാലും ഞാനിത് ഇങ്ങനെ ചെയ്യും, ഒന്നല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഇവരെന്നൊക്കെ പറയുന്ന ഒരു സെറ്റപ്പിലാണ് പുള്ളി പോയത്. പക്ഷെ ഫൈനലി പുള്ളീനെ കൺവിൻസ് പുള്ളി ക്ഷമിച്ചതാണോ അല്ലെ പുള്ളീനെ ഫോഴ്സ്ഫുള്ളി ക്ഷമിപ്പിച്ചതാണോ അത് പുള്ളി അവിടെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഉള്ള എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. അപ്പം ഞാനതിൽ കൂടുതൽ ഡിഗിൻ ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ അത് പുള്ളിയുടെ പെർസ്പെക്റ്റീവാണ്, അല്ല മറ്റുള്ളവർ ഇങ്ങനെ വന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ ഓപ്പണായിട്ട് ഞാൻ വന്ന് പറയുന്നത്.